വയൽക്കരയിൽ പുഴക്കരയിലൊക്കെ വിവിധ തരം വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു വലിയൊരു വയലിൻ്റെ മുൻപിൽ ഇതുപോലൊരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
കോഴിക്കോട് ഒരു പഴയൊരു കടയിൽ നിന്ന് കളക്ട് ചെയ്ത പഴയ ജനലും വാതിലും ഒക്കെ എടുത്തിട്ട് അത് നമ്മൾ ജസ്റ്റ് പെയിന്റ് അടിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ വീടിനും വേറൊരു ഭംഗിയാണ് തരിക ആ വയലും അല്ലേ, കിഴക്കവിടെ പടിഞ്ഞാറവിടെ.
ഉം. അതെ അതെ സൺ സൺസെറ്റ് ആവുന്ന സമയത്ത് ഭയങ്കര ഭംഗിയായിട്ട് നമുക്ക് ആ സ്പേസ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ഈ റൂമിൽ ഞാൻ നോക്കിയപ്പം വേറെ എക്സ്ട്രാ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല ശരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് കയറുന്ന പോലെയാണ് ഇവിടെ ഇങ്ങോട്ടേക്ക് കയറുന്നത്. ഒരു വലിയ മരം, മരക്കുറ്റികളൊക്കെ ആയിട്ടാണ് ഇവിടെ ടേബിളായിട്ട് വന്നിരിക്കുന്നത്. ആ സ്റ്റെയറിനൊരു പ്രത്യേകതയുണ്ട്. അത് താഴത്തെ മൂന്നാല് സ്റ്റെപ്പുകൾ കുറച്ചിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇവിടെ എന്താ ചീനച്ചട്ടി, ഇവിടെ എന്തെങ്കിലും കുക്കിംഗ് സ്പേസ് ആയിരിക്കും വിചാരിച്ചപ്പോഴാണ് അപ്പുറം ഒരു പൈപ്പ് കണ്ടത്. എൻ്റെ അമ്മോ, ഇത്ര നല്ലൊരു ഓഫീസ് സ്പേസ് വേറൊരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഫുട്ബോളിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന അരീക്കോടാണുള്ളത്, മലപ്പുറം ജില്ലയുടെ സ്വന്തം അരീക്കോട്. ഫുട്ബോൾ കൊണ്ട് മാത്രമല്ല, ചിലപ്പം ഇനി ഈ വീടും മലപ്പുറത്താണെന്ന് പറഞ്ഞ ആളുകൾ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വീടാണത്. കാരണം ഈ വീട് വലിയൊരു വലിയൊരു പാടശേഖരത്തിന് അഭിമുഖമായിട്ട് അങ്ങനെ പ്രകൃതിയെ അഭിമുഖം ചെയ്ത് നിൽക്കുന്ന ഒരു വീടാണ്. ഗംഭീര വീടാണ്. കൺ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മൊത്തം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം ഒരാളെ പരിചയപ്പെടാനുണ്ട്. ബ്രോ നമസ്കാരം, Naufal അല്ലേ?
Hi hi Sachin, Dome of thoughts.
Dome of thoughts, ഇതൊരു വേറെ വെറൈറ്റി തോട്ടാണ് അല്ലേ?
Thank you.
നമ്മൾ ആണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ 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 വ- ഒരു വർഷമായി.
ആർക്കിടെക്ട്, ഡിസൈൻ എല്ലാം നമ്മൾ തന്നെയാണ്. എത്ര നാളായി വീട് പണി കഴിഞ്ഞിട്ട്? ഒരു വർഷമായി. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഒരു കാൻഡിലിവേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ലേ ബ്രോ?
അതെ അതെ
പറയൂ, ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയൂ. ഇതെന്താണ് ഇവിടെ നമ്മൾ ഒരു അതിദൂരെ, ഇതിപ്പം അരീക്കോട് ടൗണോട് അടുത്തൊരു സ്ഥലമാണ്.
അതെ
മുൻപിൽ നമ്മൾ കാണുന്ന പോലെ വലിയൊരു വയലാണ്. അങ്ങ് ദൂരേന്ന് വഴിയിൽ നിന്ന് നോക്കുമ്പോഴേ ഈ വീട് നമുക്ക് കാണാം. ഒത്തിരി റീയൂസ്ഡ് മെറ്റീരിയൽസ് വെച്ചിട്ട് കൂടിയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
കുറേ ഓട്, ഒരു ട്രോപ്പിക്കൽ സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഒരു ട്രോപ്പിക്കൽ മോഡേൺ ആർക്കിടെക്ചർ.
ആ ഹാ ഹാ പറയൂ.
ആക്ച്വലി നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മളുടെ സിറ്റ് ഔട്ട് ഒരു ലോങ് വരാന്തയായിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്.
ഒരു കാൻഡിലിവർ സ്റ്റൈലാണ്.
ആ കാൻഡിലിവർ സ്റ്റൈലിൽ അത് കൊടുത്തിട്ടുള്ളത്.
ആ
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടത്തേക്ക് നോക്കിയിരിക്കാനും അതേപോലെ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെയുള്ള കളി കണ്ടിരിക്കാനും ഒക്കെ ഈ ഒരു സ്പേസാണ് ഏറ്റവും കൂടുതൽ ക്ലയൻറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രൈവസി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടിയാണ് ഈ വീട്ടുകാരെന്ന് പറഞ്ഞത്.
ആ അതെ അതെ
ഒപ്പം അതോടൊപ്പം പുറത്ത് കിടക്കുന്ന ഈ ഒരു വലിയ വിശാലത ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതെ അത് ഈ പാടം ആണ് ആക്ച്വലി ഇതിൻ്റെ മെയിൻ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ വീടിനെ മൊത്തമായിട്ട് നമ്മൾ പാടത്തേക്ക് തിരിച്ചു വെച്ചു. എന്നിട്ട് പ്രൈവറ്റ് സ്പേസസിലേക്ക് നമ്മളൊരു ചെറിയൊരു കോട്ടിയാ കോട്ടിയാട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിലൂടെയാണ് അതിൻ്റെ ക്രോസ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്.
യെസ് യെസ് ക്രോസ് വെന്റിലേഷൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ വീട്ടിലേക്ക് കാറ്റും വെളിച്ചം എത്തുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് മൊത്തം ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ
വീടിൻ്റെ അങ്ങേ അറ്റത്ത് വരെ, ഹാളിൽ വരെ ഈ കാറ്റെത്തും, വെളിച്ചം എത്തും അല്ലേ?
യെസ് അതെ അതെ
ഇത് രണ്ട് നില വീടാണ്. എത്ര ബെഡ്റൂമിലാണ് ചെയ്തിരിക്കുന്നത് ബ്രോ?
അഞ്ച് ബെഡ്റൂമിൽ four thousand two four thousand two hundred square ഫീറ്റിൽ finish ചെയ്താണ്.
ആ square feet ഏരിയയിലാണ് വന്നിരിക്കുന്നത്.
അതെ
ഈ പറഞ്ഞ പോലെ ഈ ഒരു അറ്റ്മോസ്ഫിയറിനെ എൻ്റർടൈൻ ചെയ്യാൻ അല്ലെങ്കിൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വലിയ വരാന്തയും ഈ പറഞ്ഞ ഒരു സിറ്റിംഗ് സ്പേസുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇത് നമ്മൾ പഴയ കൺസെപ്റ്റുള്ള തിണ്ണ
ഉം.
തിണ്ണ ഒരു ഓക്സൈഡ് ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു തിണ്ണ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പഴയ മുസ്ലിം തറവാടുകളൊക്കെ പടാക്കൊലായി എന്നൊക്കെ പറയുന്ന രീതിയിൽ. അപ്പൊ അത്ര ഇത് ഇത്ര ഹൈറ്റിലുണ്ടാവുക.
ആ അതെ അതെ ആ അതെ അതെ അതെ
അതേപോലെ ഇവിടെ ഒരു തിണ്ണയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിപ്പം പടിഞ്ഞാറൻ വെയിലിൻ്റെ ഒരു സമയമാണ്. അപ്പം ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ വീടിനും വേറൊരു ഭംഗിയാണ് തരിക ആ വയലും അല്ലേ?
ഉം. അതെ അതെ സൺ സൺസെറ്റ് ആവുന്ന സമയത്ത് ഭയങ്കര ഭംഗിയായിട്ട് നമുക്ക് ആ സ്പേസ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കിഴക്കവിടെ പടിഞ്ഞാറവിടെ. ആ ആ ആ നൈസ്. നമുക്കിങ്ങനെ പോകാം. വലിയൊരു നീളം വരാന്തയാണ്. ഈ വരാന്തയ്ക്ക് ഇപ്പുറം ഒരു ലോൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് തൊട്ട് വഴിയുണ്ട്. ഒരു ക്രീപ്പേഴ്സ് എല്ലാം കൂടെ അങ്ങോട്ടേക്ക് വഴിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചാരിച്ചിട്ടേക്കാണ്. അതെ അതെ
ഹാൻഡ് റെയിൽസ് അത് നമ്മൾ വീടിന്റെ ഇന്റീരിയറിൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ഒരു റിട്ടേൺ വാളിന് വരുന്ന റെയിലാണത്, ഹാൻഡ് റെയിലാണത്.
അതെ സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കാണാൻ പറ്റണം. ഒരു അ- അതൊരു മേജർ ഡിസൈൻ എലമെന്റ് അല്ലാണ്ട് സിമ്പിളായിട്ട് പോകണം എന്നുള്ള രീതിയിലാണ് ഹാൻഡ് റെയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ഓ നമ്മൾ ഈ കാർ പോർച്ചും നമ്മുടെ വയലിന് അഭിമുഖമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
മുഖം അങ്ങോട്ടേക്കാണ് വരുന്നത്. നമ്മുടെ മുകളിൽ എന്താ ചെയ്തിരിക്കുന്നത്? ഓടാണോ?
ആ ഇത് ഈ ഈ ഒരു സ്ട്രക്ചർ മാത്രം നമ്മൾ ഫുള്ള് സ്റ്റീൽ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഓട് വെച്ചിട്ടുള്ള സ്ട്രക്ചറാണ്.
ആ
അതായത് കോൺക്രീറ്റ് ഈ ഭാഗത്തേക്കില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ഓക്കെ. പരമാവധി കോൺക്രീറ്റ് കുറച്ചിട്ടുണ്ട് കുറേ ഭാഗത്ത്.
ആ രണ്ട് ഫ്ലോർ വരുന്ന ഏരിയയിൽ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഓട് അതേപോലെ വെച്ചേക്കാണ്.
ആ യെസ് യെസ്. നമുക്ക് മെല്ലെ ഇങ്ങോട്ടേക്ക് നീങ്ങാം.
യെസ്.
ഇതൊരു ട്രോപ്പിക്കൽ വീടാണെന്ന് പറഞ്ഞല്ലോ. അത് എന്തുകൊണ്ടാണെന്ന് ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കുമ്പോൾ മനസ്സിലാവും. ഇഷ്ടംപോലെ വെറൈറ്റി പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കൽ പ്ലാന്റുകളാണ്.
ആ കുറേയൊക്കെ ട്രോപ്പിക്കൽ പ്ലാന്റ് തന്നെയാണ്.
കലാത്തിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്.
അതെ.
പിന്നെ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്?
ലാൻഡ്സ്കേപ്പിൽ മെയിനായിട്ട് നമ്മൾ ഈ പേയ്മെൻറ്റ്സ് ആണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
കാരണം പേയ്മെൻറ്റ്സ് ഇതിപ്പോൾ വണ്ടി ഇപ്പോൾ വൺ ഇയർ കഴിഞ്ഞിട്ടും നമുക്ക് പേയ്മെൻറ്റ്സിൽ പുല്ലൊന്നും നശിച്ചു പോയിട്ടില്ല. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാലും നശിച്ചു പോകാത്ത രീതിയിലും മാക്സിമം നമ്മളുടെ വെള്ളം ഭൂമിയിലേക്ക് പെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലാണ് കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പ് ഹാർഡ്സ്കേപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇല്ല. ഉം, ഉം, ഉം. ആ
ലാൻഡ്സ്കേപ്പ് പിന്നെ തൊട്ടടുത്ത വീടിൽ നിന്നൊക്കെ കുറച്ച് പ്രൈവസി ഒക്കെ വരുന്ന രീതിയിൽ എത്രമാത്രം ഗ്രോ ചെയ്യണം വേണ്ട എന്നുള്ളതൊക്കെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ആ ഒരു ഗ്രീൻ വാളാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ഒരു ഗ്രീൻ വാൾ ആ ചെയ്തിരിക്കുന്നത്.
പിന്നെ മെയിനായിട്ട് അങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ ഈ കോട്ടിയാടിൻ്റെ ഈ ഒരു ഫസാഡ് വാളാണ് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിൽ <laughs> ഇത് ആക്ച്വലി നമ്മൾ കോഴിക്കോട് ഒരു പഴയൊരു കടയിൽ നിന്ന് കളക്ട് ചെയ്ത പഴയ ജനലും വാതിലും ഒക്കെ എടുത്തിട്ട് അത് നമ്മൾ ജസ്റ്റ് പെയിന്റ് അടിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
വാ, ബിനാലക്കൊക്കെ പോയ പോലെ. അത് മതിയായിരുന്നു അല്ലേ?
<laughs> അതെ അതെ അത് ഇതിൻ്റെ ഇതിവിടെ ഉള്ളിലാണ് കോട്ടിയാട് ഉള്ളത്. പക്ഷെ കോട്ടിയാടിന് ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ എന്നാൽ കയറി വരുന്ന സമയത്ത് ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തത്.
ആ ഉം. അതായത് നമ്മൾ അങ്ങ് വഴിയിൽ നിന്ന് കാണുന്ന രീതിയല്ല ഇവിടെ വരുമ്പോൾ. ഇവിടെ വരുമ്പോൾ എൻ്റയർലി മാറി.
അതെ, മാറി.
ഇതൊരു വലിയ കോർട്ട്യാർഡ് സ്പേസ് ആണ്. അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴത്തേക്ക് ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ പോയ ഫീലായിരുന്നു ഉണ്ടായിരുന്നു.
<laughs>
നമുക്ക് കയറി കാണിക്കാം. നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. വീടിൻ്റെ അത്രയും പൊക്കത്തിൽ തന്നെ പ്ലാന്റ്സ് ഒക്കെ വന്നിരിക്കും. ഇതെന്താ അത്?
അതെ, ഇതൊരു വർഷം കൊണ്ട് വളർന്നു വന്ന പ്ലാന്റ് ആണ്.
ആ അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് രണ്ട് മൂന്ന് എൻട്രൻസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ദാ ഇതിലെ നമ്മുടെ കോർട്ട്യാർഡ് വഴി ഉള്ളിലേക്ക് കയറാം.
അതെ അതെ
പിന്നെ അടുക്കള വഴി പോകാനായിട്ട് വേറൊരു വെറൈറ്റി സ്പേസും ഡോറും അവിടെയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം. അതെ അതെ
ഏസ്തെറ്റിക് പാർട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ സൗകര്യത്തെക്കാൾ കൂടുതൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഓക്കെ, അപ്പം ഇതാണ് വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഏരിയ എന്ന് പറയുന്ന ഭാഗം. ഇനി നമുക്ക് മെല്ലെ തിരിച്ച് വീടിൻ്റെ വരാന്ത വഴി വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. come on everybody ബാ. ഈ വീടിൻ്റെ വാതിൽ നമ്മൾ തുറക്കണ്ട, കുറ്റി അങ്ങ് മാറ്റിയിട്ടുണ്ടെങ്കിൽ കാറ്റ് തന്നെ വന്ന് തുറന്നോളും. പടിഞ്ഞാറൻ കാറ്റ്, അത്രത്തോളം കാറ്റ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നുള്ളതാണ്. നല്ല വേർതിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ എന്താ സുഖം എന്നറിയാം. തണുത്ത കാറ്റ് തന്നെ അല്ലേ?
അതെ അതെ.
നമ്മൾ ഈ ഫ്ലോറിങ് എന്താ ചെയ്തിരിക്കുന്നത്?
ഫ്ലോറിങ് ടോട്ടൽ വീട്ടിൽ സിംഗിൾ മെറ്റീരിയലാണ് ഫ്ലോർ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇത് കോട്ടാ സ്റ്റോൺ ആണ് ചെയ്തിട്ടുള്ളത്.
അല്ലേ?
ഇത് ലിവിങ് ഡൈനിങ് ഒരു സിംഗിൾ ഹാളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ നമ്മൾ കയറി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള ഫീൽ കിട്ടും.
അതെ
അതേപോലെ തന്നെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇതിൻ്റെ നേരെ മുകളിൽ ബാൽക്കണിയാണ്. അപ്പോൾ അതിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നത് കാരണം നമുക്ക് വേണ്ട വെളിച്ചം കിട്ടുകയും ചെയ്യും, എന്നാൽ ചൂട് നമുക്ക് ഒഴിവാക്കാനും പറ്റും.
അതെ. ഉം. ചൂടൊട്ടുമില്ലെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. സത്യമായിട്ട് പറഞ്ഞാണ്, ചൂടൊട്ടുമില്ല. ഇപ്പം ഇത് ഡൈനിങ് സ്പേസ്, അവിടെ ഒരു വലിയൊരു മിറർ. അത് അങ്ങനെ ഒരു മിറർ വന്നുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ സ്പേസ് ഇരട്ടിയായിട്ട് പോകും.
ഇതിൻ്റെ അതെ, ഒരു വോളിയം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ അതെ. അവിടുന്ന് ഇനിയും സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇത്. അതാണ് നമ്മുടെ കയറി വരുമ്പോൾ ഉള്ള common living living space, T V area എല്ലാം ഒരു ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോമൺ ഏരിയാസ് ഒക്കെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടും ബെഡ്റൂംസ് ഒക്കെ ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് പ്രകാരം മിനിമം ബെഡ്റൂംസ് ആണ്.
ആ
അപ്പോൾ നമ്മൾ ഓരോ സ്പേസിലേക്കും പറ്റുന്ന രീതിയിൽ ഫേർണിച്ചർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
അതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് കുറേ ഫേർണിച്ചറും നമ്മളുടെ ജോയിനറി ഒക്കെ ചെയ്ത സമയത്തുള്ള മരത്തിൻ്റെ പീസസ് ഉണ്ട്, വേസ്റ്റ് പീസസ്. ആ വേസ്റ്റ് പീസ് വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു ആർട്ട് വർക്കാണ് ഈ കാണുന്നത്.
ആ ഓക്കെ. ഒരു വലിയ സിംഗിൾ പലകയിൽ ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, ഇതിൽ ഈ പീസൊക്കെ ശരിക്കും ഇവിടുന്ന് വേസ്റ്റായി പോകേണ്ട പീസസ് എടുത്തിട്ട് നമ്മൾ കളക്ട് ചെയ്ത് ചെയ്തതാണ്.
ആ ഒരു
അതേപോലെ ഈ ഇല ഇംപ്രിൻ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ തന്നെയുള്ള ഇലകൾ പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് ഇംപ്രിൻ്റ് ചെയ്തിട്ട് അത് അതിനുശേഷം നമ്മൾ എടുത്തതാണ് ഇല.
ആ ഹാ ഹാ കോൺക്രീറ്റ് വുഡ് അതാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് തോന്നുന്നു അല്ലേ മൊത്തത്തിൽ?
അതെ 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 അതെ.
ഓക്കെ, ഭംഗിയാക്കിയിട്ടുണ്ട്.
ടോട്ടൽ ഇൻറ്റീരിയറിൻ്റെ ഒരു കളർ പാലറ്റ് ഇതാണ്. വുഡ്, കോട്ട സ്റ്റോൺ, ഈ മെഷ്, കെയിൻ മെഷ്, ആ രീതിയിലാണ് കംപ്ലീറ്റ് ഇൻറ്റീരിയർ പോയിട്ടുള്ളത്.
ഉം. ഡൈനിങ് സ്പേസിന് ഇപ്പുറത്തുള്ള നേരത്തെ പറഞ്ഞ വലിയ മിററുള്ള ഹാൻഡ് വാഷ് ഏരിയ, അത് നല്ലൊരു ഏരിയ, വലിയ സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ അല്ലേ?
ഉം, അതെ അതെ. ഇത്
സാധാരണ ചെറിയൊരു കോമ്പാക്ട് സ്പേസ് ആക്കി മാറ്റുമ്പോൾ ഇവിടെ വലിയൊരു വിശാലമായ ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത് ശരിക്കും ഒരു സിംഗിൾ വുഡാണ്, ഒരു സിംഗിൾ, ആ അതെ, ഒരു മരത്തടിയാണ്.
വുഡാണത്.
ആ തടീൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു വാഷ് ബേസിൻ വെച്ചേക്കുന്ന രീതിയിലാണ്.
ആ ആ ഹാ ഡൈനിങ് സ്പേസിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് ഒരു പൗഡർ റൂം അല്ലേ?
അതെ, ഇത് ചെറിയൊരു പൗഡർ റൂം അവിടെ.
ഈ റൂമിൽ ഞാൻ നോക്കിയപ്പം വേറെ എക്സ്ട്രാ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല ശരിക്കും. കാരണം ഇവിടെ നിന്നുള്ള പടിഞ്ഞാറൻ വെയിൽ വരുന്ന വഴികൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടോ, നമ്മുടെ കോട്ടിലും ഒക്കെ ആണെങ്കിലും ഈ വരുന്ന പാച്ചുകൾ, ആ പാച്ചൊക്കെ നല്ല രസമുണ്ട്.
ഉം. അതേപോലെ ഈ ആർട്ട് വർക്ക്, ഇത് ശരിക്കും ലീഫ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ ഓഫീസിൽ നിന്ന് തന്നെ ആർക്കിടെക്ട്സ് വന്ന് ഞങ്ങൾ തന്നെ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പെയിൻറ്റിങ് ആണ് ആക്ച്വലി.
ആ ഓക്കെ ഓക്കെ ആഹാ
നേരത്തെ പറഞ്ഞ പോലെ വുഡ്, കെയിന് ഈ രീതിയിലൊരു കോമ്പിനേഷനിലാണ് ത്രൂ ഔട്ട് പാറ്റേൺ പോകുന്നത്.
ആ ഹാ ഹാ അത് തന്നെയാണ് നമുക്ക് ഇവിടെ വാർഡ്രോബിലും വന്നിരിക്കുന്നത്.
അതെ,
കൊള്ളാം. ഈ ഫ്ലോറിംഗ് എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ബെഡ്റൂം ആണല്ലേ?
ചെറിയ ബെഡ്റൂം, ഗസ്റ്റ് ബെഡ്റൂം, ഒരു വളരെ ചെറിയ ബെഡ്റൂം.
ആ ഹാ ആ നൈസ്. ഇവിടെ തന്നെയാണ് ഒരു ഡ്രസ്സിങ് ടേബിള് വന്നിരിക്കുന്നത് ഇവിടെയാണ്, വിത്ത് ഒരു മിററൊക്കെ ആയിട്ട്. ഇനി നമ്മൾ ഈ വീട്ടിൽ കാണാൻ ഏറ്റവും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഇറങ്ങാണ്.
യെസ്
വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഇറങ്ങാം. വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇറങ്ങാം, പുറത്തുനിന്ന് കയറാം. നമ്മുടെ ഡൈനിങ് സ്പേസിനും നമ്മുടെ കിച്ചൺ ആ പോകുന്ന ആ ഏരിയയ്ക്ക് ഇപ്പുറത്തുള്ള നമ്മുടെ കോർട്ട്യാർഡ് സ്പേസ്, ഞാൻ പറഞ്ഞില്ലേ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് കയറുന്ന പോലെയാണ് ഇവിടെ ഇങ്ങോട്ടേക്ക് കയറുന്നത്.
യെസ്
വളരെ വൈൽഡായിട്ടാണ് ഇവിടെ പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിപ്പിടങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ഒരു വലിയ മരം മരക്കുറ്റികളൊക്കെ ആയിട്ടാണ് ഇവിടെ ടേബിളായിട്ട് വന്നിരിക്കുന്നത്.
അതെ, യെസ്, ഗ്രീൻ കളറാണ്.
രണ്ട് ചെയറുകൾ കൊടുത്തിരിക്കുന്നത്, അതിവിടെ ഉണ്ടെന്ന് പോലും അറിയാത്ത രീതിയിൽ ഗ്രീൻ. അപ്പോൾ അത് ചെടിയുടെ ഭാഗമായിട്ട് അങ്ങനെ മെർജ് ചെയ്ത് അങ്ങ് പൊക്കോളും.
അതെ
കൊള്ളാട്ടാ. മുകളിൽ ഗ്ലാസ് ഇട്ടിരിക്കുന്നു. അത് ഒരു വശം ഓപ്പൺ ആണ്.
അതെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കോർട്ട്യാർഡ് കൊടുക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് കിച്ചണുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വഴിയാണ് നമ്മളുടെ ഫോ ഫോർമൽ ഇൻഫോർമൽ സ്പേസിനെ കണക്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വെളിച്ചം എത്തുകയും വേണം. മാത്രമല്ല ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഇതിൻ്റെ നേരെ മുകളിലാണ്.
ആ
അപ്പോൾ ശരിക്കും ഷാഡോ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തേക്ക് ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റ് ഹിറ്റ് ചെയ്യൂല.
ആ ആ
അതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റ് ഇവിടെ മുകളിൽ ഗ്ലാസ് കൊടുക്കാൻ പറ്റിയത്.
നൈസ്.
എന്നാലും ആ ഒരു ഇത് ഒരു വെന്റിലേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടിട്ടു.
ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. അത് ശരിക്കും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു ഗാർഡനിലോട്ട് കയറിയ പോലെയാണ്, ഒരു സിനിമയ്ക്ക് സെറ്റിട്ട പോലെ. എപ്പോഴും ഇങ്ങനത്തെ ഒരു ട്രോപ്പിക്കൽ വീട് കാണിക്കുമ്പോൾ ആളുകളുടെ സംശയമാണ് പാറ്റ അല്ലെങ്കിൽ മറ്റേ പാമ്പുകൾ കഴിഞ്ഞ് കയറില്ലേ.
ഇല്ല, ഒരിക്കലും കയറൂല.
ആ
അത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇത് ഇൻറ്റീരിയർ സ്പേസ് പോലെ തന്നെ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തിടാൻ പറ്റും.
അതെ.
രണ്ടാമത്, ഇതിനകത്ത് പ്ലാന്റ്സ് ഒക്കെ സെലക്ട് ചെയ്യുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് തന്നെയാണ്. ഇൻഡോർ ഇതിൽ വളരുകയും ചെയ്യണം. അതേപോലെ ഇങ്ങനത്തെ ചെടികളോ ഇങ്ങനത്തെ പ്രാണികളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാത്ത രീതിയിലാണ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടത്.
യെസ്. നേരെ ക്രോസ് വെന്റിലേഷൻ എന്ന് പറയുന്നത് ആ കാറ്റ് നേരെ കടന്നു വരുന്നു, നമ്മുടെ ലിവിങ് സ്പേസിലെ വാ ജനലും കടന്ന് നേരെ കിച്ചണിലേക്കാണ്.
കോർട്ട്യാർഡ് വഴി കിച്ചണിലേക്ക് പോകാൻ പറ്റും.
അവിടെ കിച്ചണാണ്.
അപ്പോൾ ഇവർ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് അവർ ഈ ഒരു ഗ്രീൻ പോക്കറ്റിലാണ്.
ആ എക്സലന്റ് ആയിട്ട് ഈ വീടിന്റെ ഈ ഡിസൈനും ഈ കോട്ടയാടും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോട്ടയാടിൽ നിന്ന് കയറി വന്നു വീണ്ടും വീടിന്റെ ഉള്ളിലേക്ക്. ഇവിടുന്ന് സ്റ്റെയർ ആണ് പോകുന്നത് മുകളിലേക്ക്. ആ സ്റ്റെയറിനൊരു പ്രത്യേകതയുണ്ട്. അത് താഴത്തെ മൂന്നാല് സ്റ്റെപ്പുകൾ കുറച്ചിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
അതെ,
അതിനൊരു പർപ്പസ് എന്നോട് പറഞ്ഞിരുന്നു. അതായത് ഇതൊരു പാർട്ടീഷനാണ്. അതായത് ഇത് കുറച്ചൊരു പ്രൈവറ്റ് ഏരിയ ആണ്, ഫാമിലി ഏരിയ ആണ്. സോ അങ്ങോട്ടേക്ക് നമുക്ക് ഇനി ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. അതിൻ്റെ ഒരു സൂചനയാണ് ഈ പറഞ്ഞൊരു പാർട്ടീഷൻ അല്ലേ.
യെസ്, അതെ.
അതിനെ ഭയങ്കര രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വേണമെങ്കിൽ ഒരു ഫുൾ കവർ ചെയ്യുന്നൊരു പാർട്ടീഷൻ കൊടുക്കാമായിരുന്നു. അതെന്താണ് ഇങ്ങനെ ചെയ്തത്?
അത് ഫുൾ കവർ ചെയ്തൊരു പാർട്ടീഷൻ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഇതൊരു കൺജസ്റ്റഡ് ഏരിയ ആയിട്ട് ഫീൽ ചെയ്യും.
യെസ്, കറക്റ്റ്.
ഇതിങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഓപ്പൺ ഹാളാണ്. പക്ഷേ സെയിം ടൈമിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചു.
അതെ.
അപ്പോൾ ഒരു ലിമിറ്റ് ചെയ്യണം. ഓക്കെ, ഇതൊരു വേറൊരു സ്പേസ് ആണ്, ഇത് വേറൊരു സ്പേസ് ആണെന്നുള്ളത് ഒരു ഇൻറ്റൻഷനലി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ അതെ അതെ അതെ. യെസ്,
സെയിം ടൈമിൽ ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഈ സ്പേസ് എൻജോയ് ചെയ്യുകയും ചെയ്തു.
സിറ്റിംഗ് സ്പേസ് ആയി മാറി. ഇവിടെ കുറച്ച് വാൾ ഡെക്കേഴ്സ് എല്ലാം കണ്ടു. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴയ അല്ലേ, നമ്മൾ ഈ പറഞ്ഞ പോലെ റീയൂസ്ഡ് മെറ്റീരിയലാണ്.
അതെ
പഴയ കട്ടിലാണ് ഈ വന്നിരിക്കുന്നത്. ഇതൊരു പഴയ ജനലാണ് വന്നിരിക്കുന്നത്.
അതെ,
അതിനെയൊക്കെ നമ്മളിങ്ങനെ രസകരമായിട്ടൊരു ഡെക്കറേറ്റ് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പഴയൊരു ഫാബ്രിക്കിനെ നമ്മളിവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു.
ജസ്റ്റ് ഫ്രെയിം ചെയ്ത് വെച്ചു. അതെ, അതൊരു കോമ്പിനേഷനിൽ ചെയ്യുക എന്നുള്ളതിലാണ് ശരിക്കും നമ്മൾ ഈ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചറിൻ്റെ ഒരു ബൈ ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് ഇൻറ്റീരിയർ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്ലാനിങ് ഉണ്ടായിരുന്നത്.
ആ എന്തൊക്കെയല്ലേ. ആ
അപ്പോൾ ഇവിടെ ഒരു ലക്ഷറിയസ് ആയിട്ട് വേറൊരു മെറ്റീരിയൽ കയറ്റുന്നത് ആക്ച്വലി ഇതൊക്കെ ലക്ഷറിയസ് മെറ്റീരിയലാണ്, നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതിലാണ് കാര്യം.
അതെ അതെ അതെ. അപ്പൊ ഇതുവഴി ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ കിച്ചൺ ഏരിയ, പിന്നെ ശേഷിക്കുന്ന രണ്ട് ബെഡ്റൂമുകളും വരുന്നത്. നമ്മുടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് അല്ലേ.
അതെ അതെ,
യെസ്. അപ്പം ഈ സ്റ്റെയറിന്റെ അടിയിൽ ഒരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്.
യെസ്. ഇത് ശരിക്കും ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റഡി ഏരിയ ആയിട്ടും അത് മൾട്ടിപർപ്പസ് പോലെ ചില സമയത്ത് അയൺ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, ചില സമയത്ത് സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അവിടെ നമ്മൾ പഴയൊരു മഞ്ച എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലേ, അതെ, സ്റ്റോറേജ് സ്പേസ് നേരെ മുകളിലേക്ക് പുള്ള് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് അതിനെ.
മഞ്ച. ആ ആ ഓക്കെ ഓക്കെ, പഴയ ഏതൊക്കെയോ വീടിന്റെ ഭാഗങ്ങൾ ഡെക്കോറായിട്ട്.
ഇത് നമ്മൾ ആ പഴയ വാതിലും കട്ടിലൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ കണ്ട കുറേ മെറ്റീരിയൽസ് നമ്മൾ കളക്ട് ചെയ്തു രൂപമായി.
അപ്പൊ തന്നെ മനസ്സിൽ രൂപമായി അല്ലേ, ഇത് ഇന്ന സ്ഥലത്ത് വന്നാൽ നന്നായിരിക്കും എന്നുള്ളത്.
അതെ, പിന്നെ അതിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ട് നമ്മൾ അതിനെ ഒരു ഡെക്കോറായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
സൂപ്പർ. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അതേ സൈസ് തന്നെയുള്ള മിനിമൽ
അതെ, വളരെ ചെറിയ സൈസിലാണ് ഇവിടെ ബെഡ്റൂംസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ബെഡിൻ്റെ സ്പേസ്, ഒരു വാർഡ്രോബ് സ്പേസ്, ഈ ബെഡ്റൂമിൽ ഇവർക്കൊരു ഒരു സ്റ്റഡി ടേബിൾ പോലെ ഒരു സ്പേസ് കൊടുത്തിട്ട് വിൻഡോ എപ്പോഴും മാക്സിമം വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള വിൻഡോസാണ് കൊടുത്തിട്ട്.
സ്റ്റഡി ടേബിൾ പോലെ. ആ ഹാ പിന്നെ അറ്റാച്ച്ഡ് ഒരു വാഷ്റൂമും അവിടെ വന്നിട്ടുണ്ട്.
വാഷ്റൂം.
കൊള്ളാം. ഇതൊക്കെ ഒരു മിനിമൽ മിനിമലിസ്റ്റിക് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
പിന്നെ കുറച്ച് വെട്ടം ഈ പറഞ്ഞ ക്രോസ് വെന്റിലേഷൻ നടക്കാനായിട്ട് ദാ അവിടെ ഒരു നമ്മുടെ ഹെഡ് സ്പേസിന്റെ അപ്പുറത്ത് അല്ലേ ഒരു വെന്റിലേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, യെസ്,
പ്രെയർ ഏരിയയുടെ അപ്പുറത്ത് ആണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അങ്ങനെ നമ്മളൊരു സെമി സർക്കിള് ഇറങ്ങി അല്ലേ.
അതെ, യെസ്,
ഈ കോട്ടയാടാണ് ഇതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു കോമൺ ഇടം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരു കാര്യം, ഇവിടെ ഈ കോട്ടയാട് സ്പേസിൽ ഞാൻ കണ്ടൊരു വെറൈറ്റി സംഭവം, ഒരു ചീനച്ചട്ടി വിതറി വെച്ചിരിക്കുവായിരുന്നു. ഇവിടെ എന്താ ചീനച്ചട്ടി, ഇവിടെ എന്തായാലും കുക്കിംഗ് സ്പേസ് ആയിരിക്കും വിചാരിച്ചപ്പോഴാണ് അപ്പുറം ഒരു പൈപ്പ് കണ്ടത്. ഇതൊരു ഹാൻഡ് വാഷാണ്, ഹാൻഡ് വാഷ് ഏരിയ ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് അടിയിൽ മരക്കുറ്റിയാണോ?
നമ്മുടെ നേരത്തെ സീറ്റിങ്ങിന് കൊടുത്ത അതേപോലെ തന്നെ ലാൻഡ്സ്കേപ്പിൽ സീറ്റിങ്ങിന് കൊടുത്ത അതേപോലെ ഒരു മരക്കുറ്റി വെച്ചിട്ടാണ് അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ സീക്രട്ട് ഏരിയ ആണ്, പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. കിച്ചൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഏരിയ എന്നോ അല്ലെങ്കിൽ ഫാമിലിക്ക് ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ്.
അതെ, ഇവർ മൂന്ന് പേര് മാത്രമുള്ള സമയത്ത് അവർക്ക് ഈ സ്പേസിൽ ഇരുന്നിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അതൊക്കെ അപ്പോൾ അവിടെ നല്ല രസകരമായിട്ടുള്ള കുറച്ച് സ്റ്റോറേജ് ഐറ്റമൊക്കെ ആയിട്ട് ഒരു ഡെക്കോർ അല്ലെങ്കിൽ അലങ്കാര.
അതെ അതെ. ഈ സ്പേസിനെ ശരിക്കും ഭയങ്കര ആക്റ്റീവ് ആക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോർട്ട്യാർഡിലേക്കുള്ള കണക്ഷനാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ജസ്റ്റ് ഒരു ട്രയാങ്കിൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാഷിങ് കുക്കിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് നമ്മൾ കയറി വരുന്ന വഴിയിലേക്ക് ഒരു നോട്ടം
ഗസ്റ്റ് ആരാ വന്നത് എന്നുള്ളത് ഇവർക്ക് ശരിക്കും ഈ വിൻഡോയിലൂടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കാണാൻ പറ്റുന്ന രീതിയിലാണ്.
ആ രീതിയിൽ
പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ പുറകിൽ കൊടുത്തിട്ടുണ്ട്.
അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട്. യെസ്
കൊള്ളാം, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കിച്ചൺ. ഇവിടെയും പകൽ സമയങ്ങളിൽ ലൈറ്റ് എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല, നാച്ചുറൽ ലൈറ്റ് തന്നെ മതി.
യെസ് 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 അതെ,
അങ്ങനെ നമ്മൾ താഴത്തെ പരിപാടി കഴിഞ്ഞു, മുകളിലേക്ക് പോകണം. ഒരു വുഡൻ സ്റ്റെയർ ആണ് മുകളിലേക്ക്. ടീക്ക് വുഡാണോ?
ഇത് ടീക്ക് വുഡാണ്.
ആഹാ. ഹാൻഡ് റെയിലായിട്ട് നമ്മൾ പുറത്ത് റിട്ടേൺ വാളിലും കൊടുത്തിരിക്കുന്നത്.
അതേ ഡീറ്റെയിൽ കുറച്ച് മിനിമലായിട്ട് ഉള്ള ഹാൻഡ് റെയിൽ എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്.
Yes, nice. ഇവിടെ ഒരു ഇച്ചിരി വെളിച്ചം കൂടുതൽ തോന്നുന്നുണ്ട്. എന്താന്ന് നോക്കി വേണം മുകളിൽ നിന്ന് സ്കൈലൈറ്റ് വരാനുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
യെസ്, അത് അത് കുറച്ച് എയർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അത് ഓപ്പൺ ചെയ്യാവോ?
അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം ഉള്ളിലേക്ക് കൊണ്ടുവരാനും പറ്റും.
ആഹാ
അതേപോലെ ഈ ഭാഗത്ത് പ്രഷർ കുറച്ച് ചൂടുള്ള എയറിനെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ആ എയർ എപ്പോഴും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും.
ആ ഓ കൊള്ളാം. ഒരു കട്ടില് മുഴുവൻ ഈ വീട്ടിലുണ്ട്. പഴയ എവിടേക്കോ എങ്ങനെയൊക്കെയോ ആയി മാറിയിട്ടുണ്ട്. രസമല്ലേ താഴെ നോക്കുമ്പോൾ കാണാൻ നല്ലൊരു ഡെക്കോറാ.
ജസ്റ്റ് കളക്ട് ചെയ്ത് നേരെ അതിലേക്ക് പ്രൈമർ അടിച്ച് ജസ്റ്റ് ഡെക്കോറായിട്ട് ഉപയോഗിച്ചോ.
ആഹാ. ഒരു ലൈബ്രറിയിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. ഒരു ചെറിയ ലൈബ്രറി.
യെസ്,
എന്ത് രസമായിട്ടാണ് അത് വെച്ചിരിക്കുന്നത് നോക്കി.
ആ സ്ഥലത്തൊട്ടും ഓവറല്ലാതെ ഇവിടെ ഇതേ പറ്റുള്ളൂ, മറ്റൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അത് വായിക്കാനൊക്കെ ആയിട്ട് ഒരു റീഡിങ് സ്പേസ്, റീഡിങ് കോർണർ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്.
യെസ്, അതെ.
കാരണം ഇവിടുന്ന് നമുക്ക് മുകളിൽ നിന്ന് വയൽ കാണാം, മുൻപത്തെ കാഴ്ചകൾ കാണാം, താഴെ നമ്മുടെ ലിവിങ് സ്പേസ് കാണാം, കയറി വരുന്ന ആളുകളെ കാണാം.
അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ ഡെക്കോർസ്, ഈ പെയിന്റിങ്സ് ഒക്കെ ആക്ച്വലി നമ്മൾ ഈ വീട് തന്നെയാണ്. ഈ വീടിന് നമ്മൾ ഓരോ പോർഷൻസ് ഒക്കെ നമ്മൾ ഡിജിറ്റൽ ആർട്ടിലൂടെ നേരെ ഇതിൽ ഫ്രെയിമാക്കി വെച്ചതാണ്.
ആ ശരിയാണല്ലോ. ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് വീടിൻ്റെ ആ ഒരു മാസീവായിട്ടുള്ള ഏരിയ, അതായത് താഴെയുള്ള ഡൈനിങ്ങും ലിവിങ് സ്പേസും നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ എന്നുള്ളൊരു ഫീൽ ഇല്ലാണ്ട് നമുക്ക് താഴെ ആരാ താഴെ വന്നത് അതൊക്കെ കമ്മ്യൂണി കാണാനും സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ
അതെ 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 ആ ഡബിൾ ഹൈറ്റ് സ്പേസ് ശരിക്കും നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും.
ആ ഫീൽ ചെയ്യും.
അതാണ് നന്നായിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു ബെഡ്റൂമാണുള്ളത്, പിന്നെ ഒരു ബാൽക്കണി സ്പേസ്.
യെസ്,
നമുക്ക് ആദ്യം ഈ ബാൽക്കണി സ്പേസ് കാണാം.
ആ
താഴെ മാത്രമല്ല, മുകളിൽ കയറിയപ്പോഴാണ് ശരിക്കും ഈ ഈ വീടിന് ഈ സ്പേസ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഭംഗി.
കാരണം നമ്മൾ ഡ്രോൺ ഷോട്ടിലൂടെ കാണുന്നൊരു ഭാഗമുണ്ട്, അത് ഈ വീടിൻ്റെ ഈ ഭാഗമാണ്. ഇവിടെയും ഒട്ടും മറകളൊന്നുമില്ല, കാരണം മേൽക്കൂരയ്ക്കാണ് ഇവിടെ പ്രസക്തിയുള്ളൂ, ബാക്കി ചൂരുകൾക്ക് ഇവിടെ പ്രസക്തി ഇല്ല.
ഇത് ബേസിക്കലി ഇതാണ് ഈ പറഞ്ഞ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഉള്ളൊരു വ്യൂ. അത് മാക്സിമം കോമൺ ഏരിയയിൽ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു രണ്ട് സീറ്റിംഗ് മാത്രമേ കൊടുത്തിരുന്നു. അപ്പോൾ അവർ മാറിയിട്ട് ഫുള്ള് സ്റ്റഡി ചെയ്യുന്നതൊക്കെ ഈ സമ- വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ ഇരുന്നിട്ടാണ് കുട്ടികളൊക്കെ ഈ സ്പേസ് ഉപയോഗിക്കുന്നത്.
ഈ സ്പേസിന് ഏറ്റവും ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സുഹൈൽക്കയാണ്, ഈ വീടിൻ്റെ ഓണർ. കാരണം അദ്ദേഹത്തിൻ്റെ ഓഫീസ് സ്പേസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇവിടെ ഇരുന്നിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ആലോചിക്കുന്നത്. കാഴ്ചകൾ പുറത്തല്ലേ, ഡിസ്ട്രാക്റ്റഡ് ആയി പോകില്ലേന്ന്.
അതെ അതെ
എൻ്റെ അമ്മോ, ഇത്ര നല്ലൊരു ഓഫീസ് സ്പേസ് വേറൊരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊരു ഭംഗിയിലാണ് ആംബിയൻസിൽ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും വീട്ടിലിങ്ങനെ ഒരു ഓഫീസ് സ്പേസ്, പ്രൊഫഷണൽസിൻ്റെ ഒക്കെ, പ്രത്യേകിച്ച് I T ടെക്കുകളുടെയൊക്കെ ആഗ്രഹമായിരിക്കും ഇങ്ങനെ ഗ്രീനറിയിലേക്ക് തുറന്നിട്ടുള്ളൊരു ഓഫീസ് സ്പേസ് അല്ലേ.
അതെ അതെ
ഏതാ ലുക്ക് നോക്കണേ. ആദ്യം ബാൽക്കണി കണ്ട ആവേശത്തിൽ ഞാൻ അങ്ങോട്ട് പോയി, ബെഡ്റൂം കാണിക്കാൻ വിട്ടു കേട്ടോ. ഇതാണ് അപ്സ്റ്റെയറിലുള്ള ഒരു ബെഡ്റൂം.
യെസ്, അതെ
മൊത്തം അഞ്ച് ബെഡ്റൂമാണ്. ഇത് നമ്മൾ കാണിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വിഷ്വലിനോട് ചേർന്നിട്ടുള്ള ബെഡ്റൂമാണ്.
അതെ അതെ
ഇവിടുന്ന് ജനാലകൾ തുറന്നിട്ടാൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള കാറ്റും വെളിച്ചവും കയറി വരുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
കാഴ്ചകളും ഒക്കെ കിട്ടും. ഉം.
യെസ്, അതാണ് ഈ വീടിന്റെ ഹൈലൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ കട്ടില് എല്ലാം വ്യത്യസ്തമായിട്ടാണോ ചെയ്തിരിക്കുന്നത്?
കട്ടിൽ ആക്ച്വലി എല്ലാം ടീക്ക് വുഡ് തന്നെ കസ്റ്റമൈസ് ചെയ്താണ്. പക്ഷെ അതിന്റെ പാറ്റ ഡിസൈനിലുള്ള പാറ്റേൺ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ,
അത്
അതിന് ചേർന്ന രീതിയിലാണ് ഇവിടെ ബാക്കിലെ പാനലിങ്ങും.
അത് ഇത് പാനലിംഗ് അല്ല ആക്ച്വലി, അത് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്തു.
ആ, ഇത് ആഹാ ഓക്കെ
എന്നിട്ട് അതിന് മുകളിൽ തേക്കുന്ന സമയത്ത് തേച്ചിട്ട് ഒരു ക്ലിയർ ഫിനിഷ് അടിച്ചിട്ട് വെച്ചേക്കുന്നതാണ്.
ഓ ഹോ ഓക്കെ
അത് ആക്ച്വലി ഇത് പാനലല്ല, പാനൽ ആകുമ്പോൾ ആ ഒരു മെയിൻ്റനൻസ് വരണ്ടെന്ന് വെച്ച് ഓർത്തിട്ട് പ്ലാസ്റ്ററിങ്ങിലെ പാറ്റേൺ കൊണ്ടുവന്നതാണ്.
ആ ഹാ ഒരു മാറ്റ് ലെവലിൽ ഒരു സിമെൻറ്റ് ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ
നൈസ്, കൊള്ളാം. ഇവിടെ നമ്മൾ വാർഡ്രോബ് സ്പേസ് വന്നിരിക്കുന്നു. ഒരു വുഡൻ പക്ക നോർമൽ ഒരു വുഡൻ സ്ലൈഡിങ് സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
നോർമൽ വാർഡ്രോബ്. അതെ, നേരത്തെ പറഞ്ഞ പോലെ റൂംസ് എല്ലാം ഒരു മിനിമൽ സൈസ് ആയതുകൊണ്ട് എല്ലാം സ്ലൈഡിങ്ങിലേക്കാണ്, കളയാനില്ല.
ഉം. തുറന്ന സ്ഥലം കളയാനില്ല, അതാണ്. അറ്റാച്ച്ഡ് ആയിട്ടാണ് എല്ലാ ബാത്റൂമും എല്ലാ എല്ലാ ബെഡ്റൂമുകളും ചെയ്തിരിക്കുന്നത്.
എല്ലാ എല്ലാ ബെഡ്റൂംസ്. അതെ അതെ.
നൈസ്. ചെറിയ ചെറിയ വാഷ്റൂമുകൾ, അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ.
ആ ഈ ഒരു ബെഡ്റൂമിന് വേണ്ട ആ ഒരു കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബാത്റൂംസ്.
ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ ഈ വീട്. മൊത്തത്തിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗംഭീര വീട്, കിഡിലൻ വീട് കേട്ടോ.
അതെ
ഈ അടുത്ത കാലത്ത് നമ്മൾ ഇത്രയും നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്രയും കാറ്റും വെളിച്ചം കയറുന്ന ഒരു വീട് കണ്ടിട്ടില്ല. ഇതാണ് ആ ഭാഗ്യവാനായിട്ടുള്ള വീട്ടുടമസ്ഥൻ സുഹേൽക്ക. നമസ്കാരം.
Thank you. നമസ്കാരം. നമസ്കാരം.
നിങ്ങൾ ഒരു വർഷമായിട്ട് ഈ ഒരു കാഴ്ചയും ഈ ഒരു സംഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇതെങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു വീട് വേണമെന്ന് ആഗ്രഹം തോന്നാനുള്ള കാരണം?
ഒരു മോഡേൺ സ്റ്റൈലിലുപരി നമുക്ക് ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് നമ്മളെല്ലാം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഈ പ്രകൃതിയെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം വേണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹം. അത് ഇവിടെ വരും, ഈ സൈറ്റിൽ വരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പൊ അത് Dome of thoughts അല്ല, ബിയോണ്ട് ഓഫ് thoughts ആണ്.
അപ്പോൾ ആ ബിയോണ്ട് ഓഫ് thoughts ആണ്.
എല്ലാം കഴിഞ്ഞ വൈകുന്നേരം സൂര്യൻ അങ്ങ് അസ്തമിക്കുന്ന കാണാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ മേഘാവൃതമായതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റില്ല. എങ്കിലും ആ ഒരു ഫീൽ ഉണ്ടല്ലേ, ഒരു ചെറിയ ചെമ്മാനവും അങ്ങ് ദൂരെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതും വയലിൽ ആ വെട്ട റിഫ്ലക്ഷനും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും പക്ക ഒരു ഈവനിങ് ആംബിയൻസ് ആയി, നല്ല കാറ്റ്, വേറൊരു മൂടായി, തനി വൈകുന്നേരം.
അതെ അതെ യെസ് അതെ
അത് ആസ്വദിക്കാൻ ഇങ്ങനെ ഒരു ബാൽക്കണിയുള്ള ഈ വീട്ടുകാർ എത്ര ഭാഗ്യം ചെയ്തു തരാമെന്ന് ഞാൻ ആലോചിക്കുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഒരു വർഷമായിട്ട് ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ദീർഘകാലം അവർക്കത് ആസ്വദിക്കാൻ പറ്റട്ടെ അല്ലേ?
അതെ
എന്തായാലും സന്തോഷം. Dome of thoughts contact number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ ഗംഭീര ട്രോപ്പിക്കൽ വീടുകൾ അല്ലേ, പ്രകൃതിയിലേക്ക് മിഴി തുറക്കുന്ന വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അല്ലേ?
അതെ
എല്ലാ ടൈപ്പ് വീടും ചെയ്യോ?
തീർച്ചയായും. ആ, ഞങ്ങൾ കൂടുതലും ഇങ്ങനെ ഒരു കോണ്ടക്ച്വൽ ബേസ്ഡ് ആർക്കിടെക്ചറാണ്.
ആ ഹാ യെസ്. അതായത് ക്ലയൻറ്റ് എന്താണ് ആവശ്യം അതനുസരിച്ചാണ് ചെയ്യുക.
അതെ, അതിപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ചെയ്യുന്ന വീട് ഒരിക്കലും കേരളത്തിൽ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല. അങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിൽ എന്താണ് ആവശ്യം അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ആർക്കിടെക്ചർ.
യെസ്, വളരെ വേഴ്സറ്റൈലാണ്.
അതെ അതെ
ഓക്കെ ഓക്കെ എനിവേ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യുക. പുതിയ വീട്ടിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നഫർ bro, thank you.
okay, thank you.